ഞാനെഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ കണ്ട കിനാക്കളിലൊക്കെ നീ എന്തിനു നായികയായി? ഞാൻ നടന്ന വഴികളിലൊക്കെ നീ എന്തിനു തണൽ മരമായി? ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ നനഞ്ഞ മഴകളിലൊക്കെ നീ എന്തിനു കുളിരായി വന്നു? ഞാൻ വരച്ച ചിത്രങ്ങൾക്ക് നീ എന്തിനു ജീവൻ നൽകി? ഞാനുറങ്ങിയ നിശകളിലൊക്കെ നീ എന്തിനു താരാട്ടായി? ഞാനിറുത്ത പനിനീർ പൂവിന് നീ എന്തിനു പരിമളമായി? ഞാനിരുന്ന സായാഹ്നങ്ങളിൽ നീ എന്തിനു പ്രണയിനിയായി? ഞാൻ തളർന്ന വേനലിലൊക്കെ നീ എന്തിനു പുതുമഴയായി? ഞാൻ കരഞ്ഞ രാവുകളിൽ നീ എന്തിനെൻ മിഴിയായി? ഞാൻ കരഞ്ഞ രാവുകളിൽ നീ എന്തിനെൻ മിഴിയായി? ഞാൻ നിന്റെ ആരാണെന്ന് നീയൊന്നു ചൊല്ലിടൂ. ഞാൻ നിന്റെ ആരാണെന്ന് നീയൊന്ന് ചൊല്ലിടൂ. ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി?